എടാ പോരാളി ഷാജി, നിനക്കു മാത്രമല്ല നിന്റെ തന്തയ്ക്കുമുണ്ടാകും. അതാണ് നിനക്കുള്ള SV Pradeep എന്ന മാധ്യമ പ്രവർത്തകന്റെ മറുപടി. ഈ മറുപടിക്ക് കാരണം ഈ പോരാളി ഷാജി എന്ന് പറയുന്ന മുഖമില്ലാത്തവൻ, നട്ടെല്ലില്ലാത്തവൻ, ശബ്ദമില്ലാത്തവൻ, രൂപമില്ലാത്തവൻ, ഏതോ ഒരു സിനിമാ നടന്റെയൊക്കെ ഫോട്ടോയാണ് ഇവൻ ഉപയോഗിക്കുന്നത്. അവന്റെ പേര് പറഞ്ഞുകൊണ്ട് അവന്റെ ഒഫീഷ്യൽ ഗ്രൂപ്പ് എന്നുള്ള രീതിയിലാണ് പോരാളി ഷാജി ഒഫീഷ്യൽ ഗ്രൂപ്പ് എന്ന സിഗ്നേച്ചർ വെച്ചുകൊണ്ട് ആ സിഗ്നേച്ചറിൽ ഇവൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. SV Pradeep എന്ന മാധ്യമപ്രവർത്തകന്റെ ഫോട്ടോയുണ്ട്, കൂടെ മറുനാടൻ മലയാളിയുടെ എഡിറ്റോറിയൽ ഹെഡായിട്ടുള്ള ഷാജൻ സ്കറിയയുടെ ഫോട്ടോയുമുണ്ട്. രണ്ടു നായ്ക്കളെയൊക്കെ ചേർത്ത് വെച്ച് ഒരു ചത്തുകിടക്കുന്ന നായിയുടെ ഫോട്ടോയും വെച്ചിട്ട് ഈ രൂപമില്ലാത്ത, ഭാവമില്ലാത്ത, സ്വന്തമായി പേരില്ലാത്ത, സ്വന്തമായി ശബ്ദമില്ലാത്ത ഈ പോരാളി ഷാജി എന്ന ഇവൻ ആണാണോ പെണ്ണാണോ എന്ന് ഇവനു തന്നെ അറിയാമോ? അതോ ആണും പെണ്ണും കെട്ടവനാണോ? ഇവൻ അറിയാമോ? അറിയില്ല. പക്ഷേ അവൻ ഉത്തരം കൊടുക്കണം. SV Pradeep എന്ന മാധ്യമ പ്രവർത്തകന്റെ ഫോട്ടോ ഉപയോഗിച്ച് പോരാളി ഷാജി ഒഫീഷ്യൽ ഗ്രൂപ്പ് എന്ന സിഗ്നേച്ചർ വെച്ച് നീ പറയുമ്പോൾ നീ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഈ രണ്ടു നാറികളെ കാണുമ്പോൾ ചത്തുപുഴുത്ത പട്ടിയെ കാണുന്ന പ്രതീതി ഉണ്ടാകുന്നത് എനിക്കു മാത്രമാണോ? ഈ രണ്ടു നാറികളെ കാണുമ്പോൾ ചത്തുപുഴുത്ത പട്ടിയെ കാണുന്ന പ്രതീതി ഉണ്ടാകുന്നത് എനിക്കു മാത്രമാണോ? നിനക്കു മാത്രമല്ല, നിന്റെ തന്തയ്ക്കും തോന്നും അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ. പക്ഷേ ഈ ഉത്തരം നിന്നോട് പറഞ്ഞിട്ട് നിനക്കു മാത്രമല്ല ആ പ്രതീതി ഉണ്ടാകുന്നത്, നിന്റെ തന്തയ്ക്കും ഒരുപക്ഷെ ആ പ്രതീതി ഉണ്ടാകാം, നിനക്ക് തന്തയുണ്ട് എങ്കിൽ. ഇനി SV Pradeep എന്ന മാധ്യമ പ്രവർത്തകന്റെ ചോദ്യം നിന്നോട്: ആരാടാ നിന്റെ തന്ത? ആരാടാ നിന്റെ തന്ത? ആ ചോദ്യം ഞാൻ ദാ ഇങ്ങനെ നിന്ന് പറയുകയാണ്. SV Pradeep എന്ന മാധ്യമ പ്രവർത്തകൻ എന്റെ പേരിൽ, SV Pradeep എന്ന പേരിൽ, എന്റെ രൂപത്തിൽ, എന്റെ ശബ്ദത്തിൽ, എന്റെ ഭാവത്തിൽ ഞാൻ എന്റെ നിലപാട് അവതരിപ്പിക്കുന്നു. നീയോ എന്റെ അച്ഛന്റെ രൂപഭാവ ശബ്ദ രീതി, ആ പേരടക്കം വച്ചുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ സംസാരിക്കുന്നത്, നിലപാട് വ്യക്തമാക്കുന്നത്. നീയോ എന്താണ് നിന്റെ രൂപം, എന്താണ് നിന്റെ ഭാവം, എന്താണ് നിന്റെ ശബ്ദം? നിനക്കു തന്നെ ഉറപ്പുണ്ടോ? നിനക്കുറപ്പുണ്ടാകണമെന്നില്ല, കാരണം നീ ഒരുപക്ഷെ അത് അർഹിക്കുന്നുണ്ടാവില്ല. നിനക്ക് നട്ടെല്ലുറപ്പുണ്ടെങ്കിൽ, നിനക്ക് നാവുറപ്പുണ്ടെങ്കിൽ, നിനക്ക് ആണത്തമുണ്ടെങ്കിൽ, നീ ആണാണോ പെണ്ണാണോ, ആണോ പെണ്ണോ, ആണും പെണ്ണും കെട്ടവനോ, അതും സമൂഹത്തിന് അറിയില്ല. പക്ഷെ ഏതെങ്കിലും ഒന്നാണെങ്കിൽ, നീ തന്തയ്ക്കു പിറന്നവനാണെങ്കിൽ, നീ നിന്റെ രൂപത്തിൽ, നിന്റെ ഭാവത്തിൽ, നിന്റെ ശബ്ദത്തിൽ നീ ജനങ്ങളോട് സംസാരിക്കും. ഇതാണ് SV Pradeep എന്ന മാധ്യമ പ്രവർത്തകനും പോരാളി ഷാജി എന്ന കൂലിത്തള്ളുകാരനും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ നിനക്ക് മനസ്സിലായി കാണും. ഇനി നീ അറിയേണ്ടത്, ഭാരത് ലൈവ് ആകട്ടെ അല്ലെങ്കിൽ SV Pradeep എന്ന മാധ്യമ പ്രവർത്തകൻ എവിടെ പ്രവർത്തിക്കുന്നോ ആകട്ടെ, ജനങ്ങളുടെ ശബ്ദം മാത്രമാണ് SV Pradeep എന്ന മാധ്യമ പ്രവർത്തകനിലൂടെ വരുന്നത്. ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യം, ജനങ്ങൾ ഉത്തരം തേടുന്ന ചോദ്യങ്ങൾ, അവന്റെ വികാരങ്ങൾ, അത് മാത്രമേ പറയുന്നുള്ളൂ. കാരണം നീ ഈ കാണുന്ന, നീ ഈ അറിയുന്ന SV Pradeep ഒരു മാധ്യമ പ്രവർത്തകൻ മാത്രമാണ്. എന്റെ അച്ഛനിട്ട പേരാണത്. ഇതിനപ്പുറത്തേക്കൊരു SV Pradeep ഉണ്ട്, അത് നിനക്കറിയില്ല. ഗുരുപരമ്പരകളും ഗുരുകാരണവന്മാരും കണ്ടെത്തിയ SV Pradeep, ആ ആളിന്റെ പേര് SV Pradeep എന്നുമല്ല, അതിന് മറ്റു പേരാണ് അവിടെ ഉള്ളതും. അത് തിരിച്ചറിയേണ്ട വിവേകമുണ്ടാകാൻ നീ നിന്റെ രൂപത്തിലും ഭാവത്തിലും നിന്റെ ശബ്ദത്തിലും ഇനി എത്ര ജന്മങ്ങൾ ജനിച്ചു ജീവിക്കണമെടാ പോരാളി ഷാജി എന്ന കൂലിത്തല്ലുകാരാ, സൈബർ തല്ലുകാരാ. ആ ചോദ്യം ചോദിച്ചുകൊണ്ട് ചോദിക്കട്ടെ, ജനങ്ങളുടെ ശബ്ദം അത് മാത്രമാണ് ഒരു മാധ്യമ പ്രവർത്തകൻ പറയുന്നത്. ആ ശബ്ദത്തിൽ CPM എന്ന ചാവാലി പാർട്ടിയെ ചിലപ്പോൾ അവരുടെ നയവൈകല്യങ്ങളിൽ എതിർക്കും, അതിന്റെ നേതൃത്വത്തിലിരിക്കുന്നവരെ എതിർക്കും. നിനക്ക് രോഷം കൊള്ളുന്നത് പിണറായി വിജയൻ എതിർത്തിട്ടാണ്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആകട്ടെ, മുഖ്യമന്ത്രിയാകട്ടെ, ആ കസേരയിൽ ഇരിക്കുന്ന പിണറായി വിജയനെ എതിർക്കുക, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുക, വിമർശിക്കുക ജനാധിപത്യ ലോകത്തിന്റെ അവകാശമാണ്. നിനക്കൊരുപക്ഷെ പിണറായി വിജയൻ നിനക്ക് കൂലിത്തല്ലാൻ വേണ്ടി, സൈബർ തല്ലിനു വേണ്ടി, കൊട്ടേഷൻ സംഘങ്ങൾക്ക് അതിന്റെ അപ്പക്കഷ്ണങ്ങൾ എറിയുന്ന പാർട്ടി മുതലാളിയായിരിക്കാം. പക്ഷേ ജനങ്ങൾക്ക് അയാൾ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി കൂലി അങ്ങോട്ട് കൊടുത്ത് അവിടെ നിയമിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത്. സാധാരണയിൽ സാധാരണക്കാരന്റെ നികുതി പണത്തിന്റെ ഒരംശം പറ്റിക്കൊണ്ട് ഉണ്ട് ഉടുത്ത് ഉറങ്ങുന്ന ക്ലിഫ് ഹൗസ് അത് സാധാരണക്കാരന്റെ ഇടമാണ്. അവിടെ ഉണ്ടുറങ്ങി ഉടുത്ത് ജീവിക്കുന്ന പിണറായി വിജയൻ സാധാരണക്കാരന്റെ കൂലിയിൽ അവനെ സേവിക്കാൻ വേണ്ടി അവിടെ വച്ചിരിക്കുന്ന ആളാണ്. ആ ജനങ്ങൾ അവന്റെ നികുതി പണത്തിൽ നിന്ന് ഊണ് കൊടുത്ത്, മുണ്ട് കൊടുത്ത്, ഉടുക്കാനുള്ള വസ്ത്രം കൊടുത്ത് ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുമ്പോൾ അവന്റെ നികുതി പണത്തിൽ നിന്ന്, ഖജനാവിൽ നിന്ന് ശമ്പളമടക്കം മറ്റു എന്തെല്ലാം കാര്യങ്ങൾ ജനങ്ങളുടെ നികുതി പണത്തിൽ വാങ്ങി തടിച്ചു കൊഴുക്കുമ്പോൾ ജനം ചോദ്യങ്ങൾ ചോദിക്കും. അതാണ് ജനാധിപത്യം. ഇത് ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ രാജ്യമല്ല, ഇത് ഭാരതമാണടാ പോരാളി ഷാജി, ഇത് ഇന്ത്യയാണടാ പോരാളി ഷാജി. ചൈനയ്ക്ക് അടിമവേല ചെയ്ത ചതിയന്മാരുടെ ഇന്ത്യയല്ല ഇത്. ഇന്ത്യ ചൈന യുദ്ധകാലത്ത് ചൈനയ്ക്കും സോവിയറ്റ് യൂണിയനും അടക്കം അടിമവേല ചെയ്യുന്ന, ചാരപ്പണി ചെയ്യുന്ന കൂലി എഴുത്തുകാരന്മാരുടെ ഇന്ത്യ അല്ലടാ ഇത്. ഇത് ആത്മാഭിമാനമുള്ള ദേശസ്നേഹികൾ പോരാടി നേടിയ സ്വാതന്ത്ര്യത്തിന്റെ, ജനാധിപത്യത്തിന്റെ ഇന്ത്യ. ആ സ്വാതന്ത്ര്യത്തിന്റെയും ജനാധിപത്യത്തെയും ഇന്ത്യ ചോദ്യങ്ങൾ ചോദിക്കും അവന്റെ ഭരണകൂട സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവന്മാരോട്. അവിടെ കമ്മ്യൂണിസം എന്ന ലേബൽ ഒട്ടിച്ച് മുതലാളിത്തത്തിനെതിരെ പ്രവർത്തിക്കുമ്പോൾ ആ മുതലാളിത്ത രാജ്യത്തിലേക്ക് സാധാരണക്കാരനില്ലാത്ത സൗകര്യങ്ങളുടെ ചികിത്സ തേടി സാധാരണക്കാരന്റെ നികുതിപ്പണമായ ഖജനാവിൽ നിന്ന് കൈയിട്ട് വാരി കുടുംബസമേതം ചികിത്സാ ടൂർ നടത്തുന്ന പിണറായി വിജയനോട് ജനങ്ങൾ ചോദിക്കും, എത്ര രൂപ ചികിത്സയ്ക്ക് ചെലവായി, എന്താണ് നിങ്ങളുടെ രോഗം? അത് നിനക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നത് ജനങ്ങളുടെ കുറ്റമല്ല. പ്രളയ ഫണ്ടിനു വേണ്ടി കുടുംബസമേതം ലോകമായ ലോകമൊക്കെ അങ്ങ് ചുറ്റി വരുമ്പോൾ ജനം ചോദിക്കും, നിങ്ങൾ ഞങ്ങളുടെ ഖജനാവിലെ പണമെടുത്ത് ചുറ്റിയടിച്ചിട്ട് ഞങ്ങൾക്ക് എന്തുകൊണ്ടുവന്നു? അങ്ങ് നെതർലാൻഡിൽ പ്രളയത്തിന്റെ കെടുതികൾ, പ്രളയം എങ്ങനെ ഉണ്ടാകാതിരിക്കാമെന്ന് കുടചൂടി നിൽക്കുമ്പോൾ, കുടുംബസമേതം പോയി നിൽക്കുമ്പോൾ, അടുത്ത പ്രളയം വരുമ്പോൾ ജനം ചോദിക്കും, ഞങ്ങളുടെ ഖജനാവിൽ നിന്നങ്ങ് നെതർലാൻഡിൽ പോയി താൻ കുറെയൊക്കെ പഠിക്കാൻ പോയല്ലോ, എന്താണടോ പിണറായി വിജയ താൻ പഠിച്ചത്, എന്താണടോ ഞങ്ങൾക്ക് നടപ്പാക്കിയത് ഇതുവരെ? ജനം ചോദിക്കും. ഉലകമായ ഉലകം മൊത്തം കുടുംബസമേതം ഖജനാവിൽ പണം നിറയ്ക്കാൻ, ദുരിതാശ്വാസ നിധിയിലേക്ക് പണം പിരിക്കാൻ, പ്രളയാനന്തര കേരളം കെട്ടിപ്പടുക്കാൻ പോകുമ്പോൾ ഇവിടെ 10,000 രൂപയുടെ ധനസഹായം ലഭിക്കാതെ പതിനായിരങ്ങൾ പ്രളയത്തിന്റെ ബാക്കി പത്രമായി ജീവിക്കുന്ന രക്തസാക്ഷികളാകുമ്പോൾ അവൻ ചോദിക്കുമടോ, താൻ അങ്ങ് പോയല്ലോ ലോകം മൊത്തം പിച്ചച്ചട്ടിയുമായി, എന്തു കിട്ടി ഞങ്ങൾക്ക്, എന്തു താൻ ഞങ്ങൾക്ക് തന്നു? ഈ ചോദ്യങ്ങൾ നിന്നെപ്പോലെ പോരാളി ഷാജി എന്ന കൂലി എഴുത്തുകാരന് അല്ലെങ്കിൽ കൂലി സൈബർ തല്ലുകാരന് അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ കുറ്റമല്ല. ആ ജനങ്ങളുടെ ശബ്ദം പറയുന്ന SV Pradeep എന്ന മാധ്യമപ്രവർത്തകന്റെ കുറ്റവുമല്ല. അതോടൊപ്പം ചോദിക്കും, കമ്മ്യൂണിസം എന്ന് പറഞ്ഞിരുന്നു കൊണ്ട് മുതലാളിത്വത്തെ എതിർക്കുമ്പോൾ, അതോടൊപ്പം തന്നെ സ്വാശ്രയത്തെ എതിർക്കുമ്പോൾ, ആൾ ദൈവങ്ങളെ എതിർക്കുമ്പോൾ, സ്വന്തം മകൾക്ക് എഞ്ചിനീയറിംഗ് ബിരുദം നേടാൻ മുതലാളിയായ കൃഷ്ണൻ നായരുടെ കാലെ പിടിച്ച് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ആൾ ദൈവമായ അമൃതാനന്ദമയി മഠത്തിന്റെ കോളേജിൽ പഠിച്ച് തലവരിപ്പണം കൊടുക്കാതെ എൻട്രൻസ് എഴുതാതെ ആൾ ദൈവത്തിന്റെ, അപ്പൊ മുതലാളിയെ കൂട്ടുപിടിച്ച് ആൾ ദൈവത്തിന്റെ, അതും സ്വാശ്രയ കോളേജിൽ പഠിച്ച് പിണറായി വിജയന്റെ മകൾ ബിരുദം നേടുമ്പോൾ സാധാരണ ജനം ചോദിക്കും, രക്തസാക്ഷികൾ ചോദിക്കും, സ്വാശ്രയത്തിനെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച രക്തസാക്ഷികളുടെ ആത്മാവ് ചോദിക്കും, അവരുടെ കുടുംബങ്ങൾ ചോദിക്കും, അവരുടെ അനന്തരാവകാശികൾ ചോദിക്കും, എന്താണോ പിണറായി വിജയ, ഈ സ്വാശ്രയത്തിനെതിരായുള്ള സമരവും രക്തസാക്ഷിത്വവും ഞങ്ങൾക്ക് മാത്രമാണോ? നിന്റെ മകൾ അങ്ങ് ആൾ ദൈവത്തിന്റെ സ്വാശ്രയ കോളേജിൽ ഒരു മുതലാളിയുടെ ശുപാർശയോടുകൂടി അഡ്മിഷൻ നേടി പഠിച്ചിറങ്ങിയ കാര്യം നിന്റെ തന്നെ സന്തത സഹചാരിയായിരുന്ന ബെർലിൻ കുഞ്ഞനന്തൻ നായർ എന്ന ഉത്തമ കമ്മ്യൂണിസ്റ്റ് പറയുന്നുണ്ടല്ലോ, എന്താണതിന്റെ സത്യാവസ്ഥ?
ജനം ചോദിക്കും. അത് ജനങ്ങളുടെ കുറ്റമല്ല. ആ ചോദ്യം ഏറ്റുപറയുന്ന SV Pradeep എന്ന മാധ്യമ പ്രവർത്തകന്റെ കുറ്റവുമല്ല. എല്ലാ ദിവസവും വന്നിരുന്ന് തള്ള് തള്ള് വാർത്താ സമ്മേളനത്തിന്റെ പേരിൽ വാർത്ത വായിക്കുന്ന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, ഒരു DMO district medical ഓഫീസറോ ഒരു ജില്ലാ ഭരണകൂടത്തിന്റെ അധിപൻ ജില്ലാ കളക്ടറോ അതിന്റെ ഒന്നും ആവശ്യമില്ല പുതിയ സാങ്കേതിക യുഗത്തിൽ. ഒരു ഗുമസ്തൻ എവിടെ DMOയുടെ ഓഫീസിലെ ഒരു ഗുമസ്തൻ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിന്റെ കളക്ടറേറ്റിലെ ഒരു ഗുമസ്തൻ എഴുതി തയ്യാറാക്കുന്ന പട്ടിക മാധ്യമങ്ങൾക്ക് ഇമെയിൽ ചെയ്തു കൊടുത്താൽ മാധ്യമങ്ങളങ്ങ് വാർത്തയാക്കിക്കൊള്ളും. അതിനെയാണ് വന്നിരുന്ന് ജേർണലിസം പിള്ളേര് വാർത്ത വായിച്ചു പഠിക്കും പോലെ വിക്കി വിക്കി വന്നിരുന്ന് തള്ളിന്റെ ഭാഗമായി തള്ളിമറിക്കുമ്പോൾ ജനം ചോദിക്കുമടാ പോരാളി ഷാജി, എടോ പിണറായി വിജയ, താൻ എല്ലാ ദിവസവും വന്നിരുന്ന് ഇങ്ങനെ അങ്ങ് തള്ളു തള്ളുന്നുണ്ടല്ലോ, എന്തേ താൻ തന്റെ ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയ 5 രൂപയുടെ കണക്കും പറഞ്ഞല്ലോ, എന്തേ താൻ അമേരിക്കൻ കമ്പനിയായ സ്പ്രിംഗ്ലറിന് കേരളത്തിന്റെ സാധാരണക്കാരുടെ രോഗവിവരങ്ങൾ അടങ്ങിയ ഡാറ്റ കച്ചവടം ചെയ്യാനെടുത്ത തീരുമാനം ഈ ഒരു തള്ള് വാർത്താ വായന പഠന കളരിയിൽ പോലും താൻ പറഞ്ഞില്ല. എന്തിനാണ് ജനങ്ങളിൽ നിന്ന് സ്പ്രിംഗ്ലർ ഇടപാട് താൻ പൂഴ്ത്തിവെച്ചത്? എത്രയെത്ര വാർത്താ സമ്മേളനങ്ങൾ നടത്തി. എന്താണോ താൻ ഞങ്ങളെ അറിയിക്കാത്തത്, ജനങ്ങളെ അറിയിക്കാത്തത്? ഇത് ജനങ്ങൾ ചോദിക്കും പോരാളി ഷാജി. അതിൽ പോരാളി ഷാജി അസ്വസ്ഥനായിട്ട് കാര്യമില്ല. അതോടൊപ്പം തന്നെ TP Chandrasekharan എന്ന മനുഷ്യനെ, ഉത്തമ കമ്മ്യൂണിസ്റ്റിനെ 51 വെട്ടുവെട്ടി കൊന്നു തള്ളുമ്പോൾ ആ കൊലപ്പട്ടികയിൽ കോടതി ശിക്ഷിച്ച PK കുഞ്ഞനന്തനെ വാടിക്കൽ രാമകൃഷ്ണൻ കൊലക്കേസിന്റെ പ്രതിപ്പട്ടികയിൽ ഉണ്ടായിട്ടും രക്ഷപ്പെട്ടു പോയ പിണറായി വിജയൻ വിശുദ്ധവൽക്കരിക്കുമ്പോൾ, അയാൾ ജനസേവകനാണെന്ന് പറയുമ്പോൾ ജനങ്ങൾ ചോദിക്കുമെടാ പോരാളി ഷാജി, പിണറായി വിജയ, താൻ കേരള ചരിത്രത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമായ വാടിക്കൽ രാമകൃഷ്ണൻ കൊലപാതക കേസിൽ പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്നവനല്ലേടോ? താൻ TP Chandrasekharan എന്ന മനുഷ്യനെ 51 വെട്ടുവെട്ടി മൃഗീയമായി കൊലപ്പെടുത്തിയ കൊലക്കേസിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന, അതോടൊപ്പം തന്നെ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ കൊലയാളിയെ എങ്ങനെയാണോ താൻ വിശുദ്ധവൽക്കരിക്കുന്നത്? കേരളത്തിന്റെ ജനം ചോദിക്കും. കൃപേഷും ശരത്ലാലും എന്ന് വേണ്ട നൂറുകണക്കിന് രക്തസാക്ഷികളെ കൊലക്കത്തിക്ക് ഇരയാക്കുമ്പോൾ ആ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന പിണറായി വിജയനോടും മറ്റു നേതാക്കളോടും കേരളത്തിന്റെ ജനങ്ങൾ ചോദിക്കും, എന്തേ നീയൊന്നും ഇനിയും നന്നാവാത്തത്? എന്തേ നീയൊന്നും ഇനിയും നന്നാവാത്തത്? അത് കേരളത്തിന്റെ ജനങ്ങളുടെ ശബ്ദമാണ്. ഓഖി ദുരന്തം വന്നു. അവിടെ അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്ന് വന്നിറങ്ങിയ കാറിൽ തിരികെ പോകാൻ സാധിക്കാതെ വേറൊരു കാറിൽ കയറി ഓടി രക്ഷപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് കേരളത്തിന്റെ ജനങ്ങൾ ചോദിക്കും, എന്തേ മുഖ്യമന്ത്രി വന്ന കാറിൽ തനിക്ക് തിരിച്ചു പോകാൻ സാധിച്ചില്ല? കാരണം സാധാരണക്കാരന്റെ അപ്പവും വിയർപ്പും അതിൽ നിന്ന് കിട്ടുന്ന നികുതി പണത്തിൽ നിന്നാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് ഉണ്ട്, ഉറങ്ങി, ഉടുത്ത് ജീവിക്കുന്നത്. അപ്പോൾ ചോദ്യം ചോദിക്കാനുള്ള ബാധ്യത, ഉത്തരവാദിത്വം, കടമ, അവകാശം കേരളത്തിന്റെ സാധാരണക്കാരായ സാധാരണക്കാർക്കുള്ളതാണ്, ജനാധിപത്യ വിശ്വാസികൾക്കുള്ളതാണ്. അടുത്ത മനുഷ്യനിർമ്മിത പ്രളയം ഇവിടെ ഉണ്ടാക്കി. ജനങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്നു. പാതിരാവോടടുക്കുമ്പോൾ അവന്റെ അടിവസ്ത്രത്തിൽ നനവടിക്കുകയാണ്. ആ നനവ് നോക്കി തപ്പി നോക്കുമ്പോൾ കഴുത്തറ്റം വെള്ളം. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇല്ല, അടിവസ്ത്രത്തിൽ നനവടിച്ച് നോക്കുമ്പോഴത്തേക്കാണ് കഴുത്തറ്റം വെള്ളം. ഡാമുകൾ തുറന്നു വിട്ടുണ്ടായ പ്രളയം. അപ്പോൾ ജനം ചോദിക്കും, എന്താ ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാത്തത്? ഡാമുകൾ തുറന്ന് നീരൊഴുക്ക് സന്തുലിതപ്പെടുത്താൻ കേരളത്തിലെ ജനങ്ങൾ ആവശ്യപ്പെട്ടതല്ലേ? എന്തേ നീ അത് ചെയ്തില്ല? ഇതൊക്കെ ചെയ്യാനാണല്ലോ ഞങ്ങളുടെ നികുതി പണത്തിൽ നിന്നെ ഉണ്ട് ഉടുപ്പിച്ച് ഉറക്കുന്നത് ക്ലിഫ് ഹൗസിൽ. കേരളത്തിന്റെ ജനം ചോദിക്കും. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ചോദ്യങ്ങൾ, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ചോദ്യങ്ങൾ കേരളത്തിന്റെ ജനം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോവിഡ് കാലമാണ്. എന്തെല്ലാം തള്ളുതള്ളി, എന്തെല്ലാം തള്ളുതള്ളി, ഓരോ വാർത്താ വായന കളരി സൃഷ്ടിച്ചു തള്ളിന്റെ ഭാഗമായി. ഇപ്പോഴെന്തേ പിണറായി വിജയ തള്ളാത്തത്? എന്താണ് തള്ളു നിർത്തിയത്? കോവിഡ് പോസിറ്റീവ് കേസുകൾ 100-നടുപ്പിച്ച് എല്ലാ ദിവസവും രേഖപ്പെടുത്തുമ്പോൾ ഗുമസ്തപ്പണിയുടെ അതേ കണക്കിൽ ഭാരത് ലൈവാണ് ആദ്യം പറഞ്ഞത് പിണറായി വിജയ നിർത്തു ഈ നാടകം എന്ന് പറഞ്ഞത് ഭാരത് ലൈവാണ്. SV Pradeep എന്ന മാധ്യമ പ്രവർത്തകനാണ്. ഒരു ഗുമസ്തൻ ചെയ്യേണ്ട ജോലിയല്ല മുഖ്യമന്ത്രി ചെയ്യേണ്ടത് എന്ന് ആദ്യം പറഞ്ഞത് ഭാരത് ലൈവാണ്. ഇപ്പോൾ എന്തേ പോരാളി ഷാജി, നിന്റെ മുഖ്യൻ പിണറായി വിജയൻ വാർത്താ സമ്മേളനം ഉപേക്ഷിച്ച് മാളത്തിലേക്ക് കയറി? 100ഓളം കേസുകൾ ദിവസം ഉണ്ടാകുന്നല്ലോ, പോസിറ്റീവ് കേസുകൾ. 10ഓളം കേസുകൾ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ടല്ലോ. എന്തേ ഈ തള്ളുമായി ഇപ്പോൾ ഇറങ്ങുന്നില്ല? കേരളത്തിന്റെ ജനം ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ അവർ മറ്റൊന്നുകൂടി ചോദിക്കുന്നു, കോവിഡിന്റെ പേരിൽ പറഞ്ഞ് പിരിച്ചെടുത്ത പണമെത്ര, ചിലവാക്കിയ പണമെത്ര, ശമ്പളം വരെ പിടിച്ചെടുത്ത് ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ എടുത്ത പണമെത്ര, സാധാരണക്കാർക്ക് എത്രയാണ് കൊടുക്കുന്നത്? കേരളത്തിന്റെ ജനം ചോദിക്കും. മറ്റൊന്നുകൂടി പ്രവാസികൾ ചോദിക്കുന്നു, ആദ്യം അങ്ങ് തള്ളിയല്ലോ 2.5 ലക്ഷം കിടക്കകൾ കേരളത്തിന്റെ വിമാനത്താവളങ്ങൾക്ക് ചുറ്റും എല്ലാവിധ സജ്ജീകരണവുമുള്ള ക്വാറന്റൈൻ സെന്റേഴ്സ് 2.5 ലക്ഷം പേരെ ആദ്യം ഉൾക്കൊള്ളുമെന്ന് തള്ളിയല്ലോ. ഇപ്പോൾ പ്രവാസികൾ വരാൻ നിൽക്കുമ്പോൾ മാളത്തിൽ ഒളിച്ചിരിക്കുന്നത് എന്തേ പിണറായി വിജയ? കേരളത്തിന്റെ ജനം ചോദിക്കും. ഈ ജനകീയ ശബ്ദം, ഈ ജനകീയ ചോദ്യം അവതരിപ്പിക്കുന്നതാണ് SV Pradeep എന്ന മാധ്യമ പ്രവർത്തകൻ. ആ മാധ്യമ പ്രവർത്തകന്റെ ശബ്ദം, ആ മാധ്യമ പ്രവർത്തകന്റെ രൂപം, ആ മാധ്യമ പ്രവർത്തകന്റെ ഭാവം, രൂപവും ഭാവവും ശബ്ദവും പേരുമില്ലാത്ത പോരാളി ഷാജി എന്ന കൂലി സൈബർ ഗുണ്ടയ്ക്ക് അത് അങ്ങനത്തെ ഈ ചോദ്യങ്ങൾ ചിലപ്പോൾ ചോദിക്കും. ഈ രണ്ടു നാറികളെ കാണുമ്പോൾ ചത്തുപുഴുത്ത പട്ടിയെ കാണുന്ന പ്രതീതി ഉണ്ടാകുന്നത് എനിക്ക് മാത്രമാണോ എന്ന് ചോദിച്ചാൽ അത് നിന്റെ മനോരോഗമാണ്. നീ നിന്റെ രൂപത്തിൽ, നീ നിന്റെ ഭാവത്തിൽ, നീ നിന്റെ ശബ്ദത്തിൽ, നീ നിന്റെ പേരിൽ നീ പുറത്തു വരൂ പോരാളി ഷാജി. നീ പറയുന്ന ഇടത്ത് എന്റെ ഈ രൂപത്തിൽ, ശബ്ദത്തിൽ, ഭാവത്തിൽ ഞാനുമെത്താം. നീ ഒളിച്ചിരുന്ന് എന്തിനാണ് ഇങ്ങനെ ജനാധിപത്യ കേരളത്തിന്റെ മുന്നിലേക്കിരുന്ന് കൊഞ്ഞനം കൊത്തുന്നത്? ഈ ചോദ്യങ്ങൾ കേരളത്തിന്റെ ജനത ഉച്ചത്തിൽ ചോദിക്കുക. ആ ശബ്ദങ്ങൾ ഒരു SV Pradeep അല്ലെങ്കിൽ മറ്റ് ആയിരക്കണക്കിന് SV പ്രദീപ്മാരിൽ കൂടെ കേരളത്തിൽ മുഴങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കുമടോ. സൈബർ ഗുണ്ടായിസം എന്നൊക്കെ ഉള്ള ചില കൂലി തല്ലുകൾ നടത്തുമ്പോൾ നീ ഓർക്കുക, ഈ SV പ്രദീപിനെ പോലെ ആയിരക്കണക്കിന് മാധ്യമ പ്രവർത്തകർ EMSന്റെയും കാറൽ മാർക്സിന്റെയും ദാസ് ക്യാപിറ്റലും അനുബന്ധ പുസ്തകങ്ങളും അതോടൊപ്പം EMSന്റെ എഴുത്തുകൾ, C അച്യുതമേനോന്റെ എഴുത്തുകൾ, അവിടെ പാലോളി മുഹമ്മദ് കുട്ടിയുടെ എഴുത്തുകൾ, ആ അത്തരത്തിലുള്ള ബൽറാമിന്റെ എഴുത്തുകൾ, ആ എഴുത്തുകളൊക്കെ വായിച്ച് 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 കമ്മ്യൂണിസം എന്താണെന്നും സോഷ്യലിസം എന്താണെന്നും ഒക്കെ അറിഞ്ഞിട്ടു തന്നെയാണ് ഇങ്ങനെ നാവെടുക്കുന്നത്, ഇങ്ങനെ ശബ്ദമുയർത്തുന്നത്, ഈ രൂപത്തിലും ഭാവത്തിലും പേരിലും വന്ന് അവതരിപ്പിക്കുന്നതെന്ന് നീ തിരിച്ചറിയുക. അങ്ങനെ കാറൽ മാർക്സിന്റെ പുസ്തകങ്ങൾ, ലെനിന്റെ പുസ്തകങ്ങൾ, നീ ഇപ്പോൾ ചുണ്ടിൽ സിഗരറ്റ് എടുത്തു വെച്ച് വയ്ക്കുന്ന ചെഗ്വേരയും അതോടൊപ്പം തന്നെ ഫിഡൽ കാസ്ട്രോയുടെയും രീതികളും ഒക്കെ വായിച്ച് ക്യൂബൻ സാഹിത്യവും ലാറ്റിൻ അമേരിക്കൻ സാഹിത്യവും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ സാഹിത്യവും ഒക്കെ വായിച്ചു പഠിച്ച് ഇങ്ങ് EMSൽ നിന്ന് P ഗോവിന്ദപിള്ളയിലൂടെ MN വിജയനിലൂടെ ഈ കമ്മ്യൂണിസം എന്താണെന്ന് പഠിച്ചവർ തന്നെയാണ് ഞങ്ങളൊക്കെ. ഇന്നത്തെ കമ്മ്യൂണിസത്തിന്റെ ദുരന്തം നിന്നെപ്പോലെ പേരും നാവും ഭാവവും രൂപവുമില്ലാതെ ഏതോ ഒരു നാലാം കിട സിനിമാക്കാരന്റെ ചിത്രവും വെച്ച് ഞെളിയുന്ന നിന്നെപ്പോലെയുള്ള സൈബർ ഗുണ്ടകളാണ് CPM-ന് കലികാലത്തിലെ ശാപം എന്ന് നീ തിരിച്ചറിയുന്നിടത്ത് നീയല്ല നന്നാവുക, നിന്റെ പാർട്ടി നന്നാകും. ഒപ്പം നിനക്ക് തന്തയുണ്ടെങ്കിൽ നിന്റെ തന്ത നിന്റെ ചെവിക്ക് പിടിക്കും. അപ്പോൾ പറയും ഞാൻ, ഇപ്പോൾ നീ ചോദിച്ചല്ലോ നിനക്ക് മാത്രമാണോ ഇങ്ങനെ തോന്നുന്നത്? അപ്പോൾ പറയും SV Pradeep എന്ന മാധ്യമപ്രവർത്തകൻ, നിനക്കു മാത്രമേ തോന്നുകയുള്ളൂ, നിന്റെ തന്തയ്ക്കു പോലും തോന്നില്ലടാ. അതാണ് പറയുന്നത്. നീ മരണത്തിന്റെ മട കാണിച്ചു ഭയപ്പെടുത്തരുത് പോരാളി ഷാജി. മരണത്തിന്റെ മട എവിടെയുണ്ടെന്നറിഞ്ഞാൽ ആ മരണമടയിലേക്ക് നടന്നു കയറുന്ന ആണത്തമുള്ള ചെറുപ്പക്കാരും അതോടൊപ്പം തന്നെ ജീവിത മുഹൂർത്തങ്ങൾ അനുഭവ സാക്ഷ്യമായിട്ടുള്ളവന്മാരും ഈ ലോകത്തിലുണ്ട്. അവന്മാർ നീ പറയുന്ന മരണമടയ്ക്ക് മുന്നിലെത്തും, മുട്ടുകുത്തും, ആ ഭൂമിയിലേക്ക് ശിരസ് നമിക്കും, ഒരു പിടി മണ്ണുവാരി നെഞ്ചോട് ചേർത്ത് ആ മരണമട മുഴുവൻ ചുറ്റിക്കറങ്ങും. അങ്ങനെ ചുറ്റിക്കറങ്ങുന്ന ആണൊരുത്തന്റെ മുന്നിൽ പോരാളി ഷാജി, തന്തയില്ലാത്തവനെ, നിനക്ക് നെഞ്ചുയർത്തി നാവുയർത്തി തലയുയർത്തി ശബ്ദിക്കാൻ കഴിയില്ല. ഓർമ്മ പിരിക്കുന്നു, ഓർമ്മപ്പെടുത്തുന്നു നിന്നെ.